വല്ലാത്തൊരു പ്രതിസന്ധി, വല്ലാത്തൊരു പ്രയാസം.
പ്രതിസന്ധി, വല്ലാത്തൊരു പ്രയാസം.
ഞങ്ങളെ കോഴിക്കോട് ടൗണില് അല്ലാ തീപിടുത്തമുണ്ടായിരിക്കുകയാണ്.
ഞങ്ങളെ കോഴിക്കോട് ടൗണിൽ തീപിടുത്തമുണ്ടായിരിക്കുകയാണ്.
യാ റബ്ബനാ, യാ റബ്ബനാ, റഹ്മാനായ റബ്ബേ, റഹീമായ അല്ലാ, ശക്തമായി ശക്തമായി തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശക്തമായി തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലാഹുവേ, നിന്റെ കാവലല്ലാതെ മറ്റൊരു കാവല് ഞങ്ങൾക്കില്ല നാഥാ.
അല്ലാഹുവേ, നിന്റെ കാവലല്ലാതെ മറ്റൊരു കാവല് ഞങ്ങൾക്കില്ല.
നിന്റെ കാവലല്ലാതെ മറ്റൊരു കാവല് ഞങ്ങൾക്കില്ല നാഥാ.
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 ലോകം മുഴുവനും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാ.
ലോകം മുഴുവനും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാ.
അറിവിൻ നിലാവിലൂടെ പതിനായിരങ്ങൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാ.
അറിവിനിലാവിലൂടെ പതിനായിരങ്ങൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാ.
പടച്ചവനെ, നീ സലാമത്ത് നൽകണേ റഹ്മാനെ, നീ സലാമത്ത് നൽകണേ റഹ്മാനെ, നീ സലാമത്ത് നൽകണേ അല്ലാ.
പടച്ചവനെ, നീ സലാമത്ത് നൽകണേ റഹ്മാനേ, നീ സലാമത്ത് നൽകണേ റഹ്മാനേ, നീ സലാമത്ത് നൽകണേ അല്ലാ.
അവിടത്തെ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാവില്ല എന്നുണ്ടെങ്കിൽ, ആ തീ അണയുമെന്നുണ്ടെങ്കിൽ റഹ്മത്തില്ല മഴ നീ നൽകിയിട്ട് ആ തീ അണച്ചു തരണേ അല്ലാ.
അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാവില്ല എന്നുണ്ടെങ്കിൽ, ആ തീ അണയുമെന്നുണ്ടെങ്കിൽ റഹ്മത്തിന്റെ മഴ നീ നൽകിയിട്ട് ആ തീ അണച്ചു തരണേ
റഹ്മാനായ റബ്ബേ, നിന്നിലാണ് ഞങ്ങളെ പ്രതീക്ഷ റബ്ബേ.
റബ്ബേ, നിന്നിലാണ് ഞങ്ങളെ പ്രതീക്ഷ.
അല്ലാഹുവേ, മഹാന്മാരുടെ ബറക്കത്തുകൾ, മഹത്തുക്കളുടെ ബറക്കത്തുകൾ, അസ്ഹാബുൽ ബദറിന്റെ ബറക്കത്തുകൾ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്തുകൾ, ഈ പതിനായിരങ്ങളെ മനസ്സറിഞ്ഞ് ആമീൻ പറയുന്നതിന്റെ ബറക്കത്തുകൾ, അല്ലാ നീ ആ തീപിടുത്തമല്ല അണച്ചു തരണേ നാഥാ.
അല്ലാഹുവേ, മഹാന്മാരുടെ ബറക്കത്തുകൾ, മഹത്തുക്കളുടെ ബറക്കത്തുകൾ, അസ്ഹാബുൽ ബദറിന്റെ ബറക്കത്തുകൾ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്തുകൾ, ഈ പതിനായിരങ്ങളെ മനസ്സറിഞ്ഞ് ആമീൻ പറയുന്നതിന്റെ ബറക്കത്തുകൾ, അല്ലാഹ് നീ ആ തീപിടുത്തമല്ല അണച്ചു തരണേ
ആ തീപിടുത്തമല്ല അണച്ചു തരണേ അല്ലാ.
ആ തീപിടുത്തമല്ല അണച്ചു തരണേ
ആ തീപിടുത്തമല്ല അണച്ചു തരണേ അല്ലാ.
ആ തീപിടുത്തമല്ല അണച്ചു തരണേ
അല്ലാഹുവേ, ഞങ്ങളെ നാട്ടുകാർ, അല്ലാഹുവേ ഞങ്ങളെ കൂട്ടുകാർ, അല്ലാഹുവേ ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, അല്ലാഹുവേ ഞങ്ങളെ കോഴിക്കോടിനെ നീ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നാട്ടുകാർ, അല്ലാഹുവേ ഞങ്ങളെ കൂട്ടുകാർ, അല്ലാഹുവേ ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, അല്ലാഹുവേ ഞങ്ങളെ കോഴിക്കോടിനെ നീ കാക്കണേ അല്ലാ.
എത്രയോ പാവങ്ങളുടെ സ്വപ്നങ്ങളാണ്, എത്രയോ പാവങ്ങളുടെ അധ്വാനങ്ങളാണ്, എത്രയോ പാവങ്ങളുടെ സമ്പത്തുകളാണ്, എത്രയോ സഹോദര സഹോദരിമാരുടെ ഉപജീവനമാണ്.
പാവങ്ങളുടെ സ്വപ്നങ്ങളാണ്, എത്രയോ പാവങ്ങളുടെ അധ്വാനങ്ങളാണ്, എത്രയോ പാവങ്ങളുടെ സമ്പത്തുകളാണ്, എത്രയോ സഹോദര സഹോദരിമാരുടെ ഉപജീവനമാണ്.
എല്ലാം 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 നിന്റെ റഹ്മത്ത് കൊണ്ട് അല്ലാഹുവേ നീ സലാമത്ത് നൽകണേ റഹ്മാനേ.
എല്ലാം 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 നിന്റെ റഹ്മത്ത് കൊണ്ട് അല്ലാഹുവേ നീ സലാമത്ത് നൽകണേ റഹ്മാനേ.
അല്ലാഹുവേ നിന്റെ പരീക്ഷണത്തിൽ നിന്ന് നീ സലാമത്ത് നൽകണേ അല്ലാ.
അല്ലാഹുവേ നിന്റെ പരീക്ഷണത്തിൽ നിന്ന് നീ സലാമത്ത് നൽകണേ അല്ലാ.
എത്രയോ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ആ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാ.
എത്രയോ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ആ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാ.
എത്രയോ പ്രിയപ്പെട്ടവരെ തീ അണക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാ.
എത്രയോ പ്രിയപ്പെട്ടവരെ തീയണക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാ.
അവർക്ക് നിന്റെ കരുത്ത് നൽകണേ റഹ്മാനേ.
അവർക്ക് നിന്റെ കരുത്ത് നൽകണേ
നിന്റെ കാവല് നൽകണേ റഹ്മാനേ, നിന്റെ സഹായം നൽകണേ റഹ്മാനേ, നിന്റെ റഹ്മത്തിന്റെ നോട്ടം നൽകണേ അല്ലാ.
നിന്റെ കാവല് നൽകണേ റഹ്മാനേ, നിന്റെ സഹായം നൽകണേ റഹ്മാനേ, നിന്റെ റഹ്മത്തിന്റെ നോട്ടം നൽകണേ അല്ലാ.
ഒരാളെയും ഒരു അപകടത്തിൽ പെടുത്തല്ല അല്ലാ, ഒരാളെയും ഒരു അപകടത്തിൽ പെടുത്തല്ല അല്ലാ.
ഒരാളെയും ഒരു അപകടത്തിൽ പെടുത്തല്ല അല്ലാ, ഒരാളെയും ഒരു അപകടത്തിൽ പെടുത്തല്ല അല്ലാ.
ഇന്ന് രാവിലെ ന്യൂസ് കേട്ട് ചെറിയ രൂപത്തിൽ ഒരു ഭൂചലനമുണ്ടായെന്ന് ന്യൂസ് കേട്ട് അള്ളാഹുവേ, പരീക്ഷണങ്ങളിൽ നിന്ന് നീ സലാമത്ത് നൽകണേ റഹ്മാനേ, പരീക്ഷണങ്ങളിൽ നിന്ന് നീ സലാമത്ത് നൽകണേ റഹ്മാനേ, പരീക്ഷണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ.
ഇന്ന് രാവിലെ ന്യൂസ് കേട്ട് ചെറിയ രൂപത്തിൽ ഭൂചലനമുണ്ടായെന്ന് ന്യൂസ് കേട്ട് അല്ലാഹുവേ, പരീക്ഷണങ്ങളിൽ നിന്ന് നീ സലാമത്ത് നൽകണേ റഹ്മാനേ, പരീക്ഷണങ്ങളിൽ നിന്ന് നീ സലാമത്ത് നൽകണേ റഹ്മാനേ, പരീക്ഷണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ.
അല്ലാ, നിന്റെ റഹ്മത്തിന്റെ മഴ ഖൈറാണെങ്കിൽ ഈ പതിനായിരങ്ങൾ ആമീന്റെ ബറക്കത്ത് കൊണ്ട് നിന്റെ റഹ്മത്ത് കാരണം നീ മഴ നൽകണേ നാഥാ.
അല്ലാ, നിന്റെ റഹ്മത്തിന്റെ മഴ ഖൈറാണെങ്കിൽ ഈ പതിനായിരങ്ങൾ ആമീന്റെ ബർക്കത്ത് കൊണ്ട് നിന്റെ റഹ്മത്ത് കാരണം നീ മഴ നൽകണേ.
എങ്ങനെയെങ്കിലും ആ തീയൊന്ന് നീ അണച്ചുതല്ല, ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ.
എങ്ങനെയെങ്കിലും ആ തീയൊന്ന് നീ അണച്ചുതല്ല, ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ.
ഓരോ ദിക്റ് ചൊല്ലുമ്പോഴും എന്റെ ഉമ്മമാര് ദുആ ചെയ്യുക, ഓരോ ദിക്റ് ചൊല്ലുമ്പോഴും എന്റെ ബാപ്പമാര് ദുആ ചെയ്യുക.
ഓരോ ദിക്റ് ചൊല്ലുമ്പോഴും എന്റെ ഉമ്മമാര് ദുആ ചെയ്യുക, ഓരോ ദിക്റ് ചൊല്ലുമ്പോഴും എന്റെ ബാപ്പമാര് ദുആ ചെയ്യുക.
ആ ഇസ്തിഗ്ഫാറിലൂടെ വന്ന മഴ പെയ്ത് കിട്ടാൻ, ഇസ്തിഗ്ഫാറിലൂടെ ആ തീയൊന്ന് അണഞ്ഞു കിട്ടാൻ, അതേ പ്രകാരം നമ്മുടെ കാര്യങ്ങളും റാഹത്താവാൻ, അതിലുപരി നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, അല്ലാഹുവേ നീ സലാമത്ത് നൽകണേ റഹ്മാനേ.
ആ ഇസ്തിഗ്ഫാറിലൂടെ വന്ന മഴ പെയ്ത് കിട്ടാൻ, ഇസ്തിഗ്ഫാറിലൂടെ ആ തീയൊന്ന് അണഞ്ഞു കിട്ടാൻ, അതേ പ്രകാരം നമ്മുടെ കാര്യങ്ങളും റാഹത്താവാൻ, അതിലുപരി നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, അല്ലാഹുവേ നീ സലാമത്ത് നൽകണേ റഹ്മാനേ.
ഇതുപോലെ അറിവിൻ നിലാവിന്റെ മജ്ലിസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിൽ ഒരു ദിവസം വിമാനാപകടം നടന്നത്.
ഇതുപോലെ അറിവിൻ നിലാവിന്റെ മജ്‌ലിസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിൽ ഒരു ദിവസം വിമാനാപകടം നടന്നത്.
ഞാൻ ഇന്നും ഓർത്തെടുക്കുന്നു ആ രംഗം.
ഞാൻ ഇന്നും ഓർത്തെടുക്കുന്നു ആ രംഗം.
അല്ലാഹുവേ, മരിച്ചവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, മരിച്ചവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ.
പരിക്ക് പറ്റിയവരുണ്ട്, എപ്പോഴും സുഖമില്ലാതെ കഴിയുന്നവരെ സലാമത്ത് നൽകണേ അല്ലാ.
പരിക്ക് പറ്റിയവരുണ്ട്, എപ്പോഴും സുഖമില്ലാതെ കഴിയുന്നവരെ സലാമത്ത് നൽകണേ അല്ലാ.
അന്ന് കൊറോണ പോലും മാറ്റിവെച്ച് ജാതിമത വ്യത്യാസം നോക്കാതെ, കൊറോണ വരുമോ ഇല്ലയോ എന്ന് പോലും നോക്കാതെ ഓടിച്ചാടിയ ഞങ്ങളെ നാട്ടുകാർ, അയൽ നാട്ടുകാർ, അവിടെ ജാതിമത വ്യത്യാസമില്ലാതെ രക്ഷാപ്രവർത്തനം ചെയ്തവർ എല്ലാവർക്കും നീ തണൽ നൽകണേ റഹ്മാനെ.
അന്ന് കൊറോണ പോലും മാറ്റിവെച്ച് ജാതി മത വ്യത്യാസം നോക്കാതെ, കൊറോണ വരുമോ ഇല്ലയോ എന്ന് പോലും നോക്കാതെ ഓടിച്ചാടിയ ഞങ്ങളെ നാട്ടുകാര്, അയൽ നാട്ടുകാര്, അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ രക്ഷാപ്രവർത്തനം ചെയ്തവര് എല്ലാവർക്കും നീ തണൽ നൽകണേ റഹ്മാനേ.
അതേ പ്രകാരം പടച്ചവനെ, ഈ ദിക്റുകളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കോഴിക്കോടുണ്ടായ തീപിടുത്തത്തിൽ നീ സലാമത്ത് തരണേ അല്ലാ.
അതേ പ്രകാരം പടച്ചവനെ, ഈ ദിക്റുകളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കോഴിക്കോടുണ്ടായ തീപിടുത്തത്തിൽ സലാമത്ത് തരണേ അല്ലാ.